നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-25 അധ്യയന വർഷത്തിലെ polytechnic diploma രണ്ടാം വർഷത്തിലേക്ക് നേരിട്ട് പ്രവേശനം ലഭിക്കുന്ന ലാറ്ററൽ എൻട്രി പ്രവേശനത്തിൻ്റെ ട്രയൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാൻ സാധിക്കുക, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. www.polyadmission.org എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് രണ്ടാമതായി കിടക്കുന്ന option lateral second year admission through lateral entry 2024-25 click ചെയ്യുക. ഇവിടെ മെനുവിൽ നമുക്ക് ട്രയൽ റാങ്ക് ഡീറ്റെയിൽസ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപേക്ഷകർക്ക് ആപ്ലിക്കേഷൻ നമ്പർ, അതല്ലെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ, അതുമല്ലെങ്കിൽ മൊബൈൽ നമ്പർ, ഇവയിൽ ഏതെങ്കിലും ഒന്നിൻ്റെ കൂടെ ജനനത്തീയതി നൽകിയ ശേഷം ട്രയൽ റാങ്ക് ലിസ്റ്റ് പരിശോധിക്കാൻ സാധിക്കും. ഇത് ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് മാത്രമാണ്. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷനിൽ എന്തെങ്കിലുമൊക്കെ കറപ്ഷൻസ് വരുത്താനുണ്ടെങ്കിൽ അതിനുള്ള അവസരമാണ് ഇപ്പോൾ ഉള്ളത്. 14/6/2024 വരെ നമുക്ക് ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിൽ തിരുത്താൻ സാധിക്കും. അതിനുശേഷം ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക 18/6/2024-നാണ്. ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം എങ്ങനെയാണ് അഡ്മിഷൻ ലഭിക്കുക എന്ന് പല വിദ്യാർത്ഥികളും ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഓരോ ജില്ലയിലും ഓരോ നോഡൽ പോളിടെക്നിക് കോളേജ് തിരഞ്ഞെടുക്കും. അപ്പോൾ ആ നോഡൽ പോളിടെക്നിക് കോളേജിൽ വെച്ച് കൗൺസിലിംഗ് ആണ് നടക്കുക. അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ ഇൻ്റർവ്യൂ ഒന്നുമല്ല. അവിടെ നമുക്ക് നമ്മുടെ റാങ്കിനനുസരിച്ച് നമ്മളെ വിളിക്കുകയും നമുക്കിഷ്ടമുള്ള സ്ട്രീം സെലക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റും അവർ വെരിഫൈ ചെയ്ത് നോക്കും. ആ സമയത്ത് തന്നെ ഫീസ് അടച്ച് നമുക്ക് അഡ്മിഷൻ തരും. അതാണ് ഈ കൗൺസിലിങ്ങിൽ നടക്കുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ ഈ കൗൺസിലിങ്ങിൻ്റെ ഡേറ്റും കൗൺസിലിങ്ങിൻ്റെ പ്രൊസീജിയറുമെല്ലാം തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. കൗൺസിലിങ്ങിൻ്റെ തീയതിയും സമയവും വെബ്സൈറ്റ് വഴിക്ക് നമുക്കറിയാൻ സാധിക്കും. ആർക്കും പേഴ്സണലായിട്ടുള്ള ഒരു അറിയിപ്പും ലഭിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഈ വെബ്സൈറ്റിൽ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഡൗട്ടുകൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ ബൈ ബൈ.